സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ. അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. അംഭോജസംഭവനുമൻപോടു നീന്തി ബദസമ്മോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻപേടി പരമിതു നമ്മോടടൈവതിനു മുൻപേ തൊഴാമടികൾ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ലോകപിതാമഹനായ ബ്രഹ്മാവ് മുമ്പ് സമ്മോഹസമുദ്രത്തിൽ നീന്തി എന്നതോർക്കുമ്പോൾ എനിക്ക് ഭയം തോന്നുന്നു. ബ്രഹ്മദേവനെയും കീഴ്പ്പെടുത്തിയ മോഹം എന്നെ സമീപിക്കാതിരിക്കാൻ അനുഗ്രഹിക്കണേ നാരായണ. അവിടുത്തേക്ക് നമസ്കാരം. പ്രളയകാലത്ത് ദേവന്മാർ, മനുഷ്യർ തുടങ്ങിയവയെയെല്ലാം തന്നിൽ ലയിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ജലത്തിൽ യോഗനിദ്രയിലാണ്ടു. പ്രളയാവസാനത്തിൽ തനിക്ക് സൃഷ്ടി വേണമെന്ന തോന്നലുണ്ടായി ഉണർന്നപ്പോൾ ഭഗവാൻ കാലം എന്ന ശക്തിയെ ഉണർത്തി. ഭഗവാനിൽ ലയിച്ചിരിക്കുന്ന ഭൂതസൂക്ഷ്മവർഗം അദ്ദേഹത്തിന്റെ തന്നെ ഇച്ഛാശക്തി മൂലം പ്രവർത്തിക്കാനൊരുങ്ങി. രജോ ഗുണപ്രധാനമായി അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ഒരു താമര പുറത്തുവരികയും അതിൽ ബ്രഹ്മാവ് പ്രകാശിക്കുകയും ചെയ്തു. താമരയുടെ കർണികയിലിരുന്ന് മുമ്പ് താൻ സൃഷ്ടിച്ചതെല്ലാം എവിടെയെന്ന് നാല് ഭാഗവും തിരിഞ്ഞു. നാല് ഭാഗവും നോക്കിയതുകൊണ്ട് നാല് തലയുണ്ടായി. ഭഗവാനിൽ ലയിച്ചിരുന്നതിനാൽ ഇപ്പോൾ താൻ എവിടെയാണെന്നും താൻ ആരാണെന്നും മറ്റും ബ്രഹ്മാവിന് അറിയാൻ കഴിഞ്ഞില്ല. ഉത്തരം കിട്ടാതെ താമരയുടെ തണ്ടിലൂടെ അതിന്റെ ഉൽപ്പത്തി എവിടെ എന്ന് അന്വേഷിച്ചു. വളരെക്കാലം അന്വേഷിച്ചിട്ടും മനസ്സിലാകാതെ വന്നപ്പോൾ തപസ്സനുഷ്ഠിച്ചു. അതിനുശേഷം വൈകുണ്ഠനാഥനായ ഭഗവാനെയും കണ്ടു. ഉള്ളിൽ തപ തപ എന്ന മന്ത്രവും കേട്ടു.
ഈ കഥയിൽ പറയുന്നത് ബ്രഹ്മാവിന് പോലും മോഹം എന്ന മായ പിടിപെട്ടു. പുറമേ അന്വേഷിച്ചിട്ടും ഒന്നും അറിയാതെ വന്ന ബ്രഹ്മാവ് ഉള്ളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോഴാണ് സത്യത്തെ തിരിച്ചറിയാൻ സാധിച്ചത്. ഈ മോഹമെന്ന മായ എല്ലാറ്റിനെയും ബാധിക്കുന്നതാണ്. ഇതിൽ നിന്നും കരകയറാൻ അവനവന്റെ തന്നെ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ സത്യത്തെ തിരിച്ചറിയൂ. അങ്ങനെയുള്ള സത്യത്തെ അറിയാൻ ഈയുള്ളവനെയും അനുഗ്രഹിക്കണേ നാരായണ. മോഹമകറ്റി നിർത്തണേ. അവിടുത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ. ജയ് ഗുരുജി.